ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൻ്റെ എടുത്തു പറയത്തക്ക ഒരു പ്രത്യേകത ദൈവനിഷേധമാണ്. സ്വതന്ത്ര ചിന്തകർ എന്ന പേരിൽ അനേകം നിരീശ്വരവാദികളെ നമുക്ക് ഇന്ന് കാണാൻ കഴിയും. അവരോട് നമ്മൾ ബൈബിളിനെക്കുറിച്ച് എന്തെങ്കിലും പറയുകയാണ് എങ്കിൽ അവർ ചോദിക്കും, ബൈബിളോ, അതിലുള്ളത് ബാലരമ കഥകളല്ലേ? പ്രിയപ്പെട്ടവരെ, യാഥാർത്ഥ്യങ്ങൾ എഴുതി വച്ചിരിക്കുന്ന ബൈബിളിനെ സാങ്കല്പിക കഥകളുള്ള ബാലരമയ്ക്ക് തുല്യമാക്കാൻ കഴിയുമോ? ഏതു നിലയിൽ നോക്കിയാലും ബൈബിളിൽ പ്രതിപാദിച്ചിരിക്കുന്ന വിഷയങ്ങൾ വിശ്വസനീയമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഉദാഹരണത്തിന്, ഇന്ന് ലോകത്തിൽ അനേകം രാഷ്ട്രങ്ങളുണ്ട്. നമുക്ക് രാഷ്ട്രം എന്ന ഒരു ആശയത്തെ ബൈബിളിൽ കാണുന്ന ഇസ്രയേൽ എന്ന രാഷ്ട്രവുമായി ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കാം. രാഷ്ട്രം എന്ന് പറയുമ്പോൾ ഒന്നാമതായി ഒരു ഭൂപ്രദേശം വേണം, പിന്നെ ഒരു ഭരണഘടന വേണം, രാഷ്ട്രം ഭരിക്കാൻ ഭരണാധികാരി വേണം, സ്വന്തമായി ഒരു സൈന്യം വേണം. ഇതൊക്കെ ബൈബിളിൽ നാം കാണുന്ന മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് നിലനിന്നിരുന്ന ഇസ്രയേൽ എന്ന രാജ്യത്തിനുണ്ടായിരുന്നു എന്നതാണ് സത്യം. സംഖ്യാപുസ്തകം മുപ്പത്തിനാലാം അധ്യായത്തിൽ ഈ പുരാതന രാജ്യത്തിൻ്റെ നാല് വശത്തെയും അതിർത്തികൾ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ആവർത്തന പുസ്തകം പതിനേഴിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത് ആ രാജ്യത്ത് എഴുതപ്പെട്ട ഒരു ഭരണഘടന ഉണ്ടായിരുന്നു എന്നാണ്. ഇനി പഴയ നിയമത്തിലെ ഒന്ന് രാജാക്കന്മാർ, രണ്ട് രാജാക്കന്മാർ എന്നീ പുസ്തകങ്ങളിൽ നമ്മൾ കാണുന്നത് പുരാതന ഇസ്രയേൽ ഭരിച്ച രാജാക്കന്മാരുടെ ചരിത്രമാണ്. മാത്രമല്ല, ഇവർക്കുണ്ടായിരുന്ന പട്ടാളക്കാരുടെ എണ്ണവും നമുക്ക് അവിടെ കാണാൻ സാധിക്കും. ഇനി മറ്റൊന്ന്, നമ്മളൊക്കെ സ്കൂളിൽ ചരിത്രം പഠിച്ചിട്ടുണ്ടല്ലോ. പ്രാചീന സംസ്കാരങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ പണ്ടുകാലത്തെ ആളുകൾ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, അവർ ധരിച്ചിരുന്ന ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, അവരുടെ ഭക്ഷണ രീതികൾ എന്നിവയൊക്കെ പഠിക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ബൈബിൾ വായിക്കുമ്പോൾ അക്കാലത്തെ മനുഷ്യരുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമായിരുന്ന പല വസ്തുക്കളെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു ഉദാഹരണം, പുറപ്പാട് ഏഴിൻ്റെ പത്തൊമ്പതിൽ മരം, കല്ല് എന്നിവ കൊണ്ടുണ്ടാക്കിയ പാത്രങ്ങളെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്നു.
മറ്റൊരു ഉദാഹരണം, മത്തായി ഇരുപത്തിയേഴിൻ്റെ മൂന്ന് മുതൽ ആറ് വരെയുള്ള ഭാഗത്ത് വെള്ളി നാണയങ്ങളെക്കുറിച്ച് പറയുന്നു. യേശുക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തതിൻ്റെ പ്രതിഫലമായി യൂദയ്ക്ക് കിട്ടിയതാണ് ഈ വെള്ളി നാണയങ്ങൾ. പ്രിയപ്പെട്ടവരെ, ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വിവരണങ്ങൾ യഥാർത്ഥ സംഭവങ്ങളാണ്, വെറും സാങ്കല്പിക കഥകളല്ല എന്നാണ് ഇതിൽ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഞാനൊരു തിരുവചന ഭാഗം നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. രണ്ട് പത്രോസ് ഒന്നിൻ്റെ ഇരുപത് ഇരുപത്തിയൊന്ന് വാക്യങ്ങൾ. തിരുവെഴുത്തിലെ പ്രവചനം ഒന്നും സ്വയമായ വ്യാഖ്യാനത്താൽ ഉളവാകുന്നതല്ല എന്ന് ആദ്യം തന്നെ അറിഞ്ഞുകൊള്ളണം. പ്രവചനം ഒരിക്കലും മനുഷ്യൻ്റെ ഇഷ്ടത്താൽ വന്നതല്ല, ദൈവകൽപ്പനയാൽ മനുഷ്യർ പരിശുദ്ധാത്മ നിയോഗം പ്രാപിച്ചിട്ട് സംസാരിച്ചതത്രേ. ഈ വചനഭാഗം നമ്മോട് വ്യക്തമായി പറയുന്നു, ബൈബിൾ എഴുതിയത് മനുഷ്യരാണെങ്കിലും അതിനവരെ നിയോഗിച്ചത് പരിശുദ്ധാത്മാവാണ്. മനുഷ്യരുടെ മനസ്സിലുണ്ടായ ആശയങ്ങളാണ് ബൈബിളിൽ എഴുതി വച്ചിരിക്കുന്നതെന്ന് തുറന്ന മനസ്സോടെ ബൈബിൾ വായിക്കുന്ന ആർക്കും പറയാൻ കഴിയില്ല. ഉദാഹരണത്തിന്, ശത്രുക്കളെ സ്നേഹിക്കാൻ ബൈബിൾ പഠിപ്പിക്കുന്നു. ഇങ്ങനെ ഏതെങ്കിലും ഒരു മനുഷ്യന് പഠിപ്പിക്കാൻ കഴിയുമോ? ഏതൊരു മനുഷ്യൻ്റെ ഉള്ളിലും ശത്രു ശത്രുവിനോടുണ്ടാകുന്ന മനോഭാവം വെറുപ്പാണ്. അതുകൊണ്ട് തന്നെ ശത്രുക്കൾക്ക് വേണ്ടി സ്വന്തം പുത്രനെ ക്രൂശിൽ യാഗമാക്കുവാൻ അയച്ചു തന്ന സ്നേഹവാനായ ദൈവമാണ് ബൈബിൾ എഴുതുവാൻ മനുഷ്യനെ നിയോഗിച്ചതെന്ന് വളരെ വ്യക്തമാണ്. ഇനി ക്രിസ്ത്യാനി അല്ലാത്ത ഒരു കോളേജ് അധ്യാപകൻ ബൈബിളിനെക്കുറിച്ച് പറഞ്ഞ ഒരു വാചകം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. അദ്ദേഹം പറഞ്ഞത്, മനുഷ്യൻ്റെ പാപത്തെക്കുറിച്ച് ഏറ്റവും അധികം പറയുന്ന പുസ്തകമാണ് ബൈബിൾ എന്നാണ്. പ്രിയപ്പെട്ടവരെ, വിവിധ തരം പാപങ്ങൾ അല്ലെങ്കിൽ അധാർമികതകൾക്കെതിരെ ബൈബിൾ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് എന്നറിയുന്നത് നല്ലതാണ്. അത്തരത്തിൽ ഒരു കണക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ദയവായി ശ്രദ്ധിക്കുക. കൊലപാതകത്തിനെതിരെ തൊണ്ണൂറ് പ്രാവശ്യമാണ് ബൈബിളിൽ പരാമർശമുള്ളത്. വ്യഭിചാരം തെറ്റെന്ന് നൂറ്റി അൻപത്തി അഞ്ച് പ്രാവശ്യം ബൈബിളിൽ കാണാം. വേശ്യാവൃത്തിക്കെതിരെ ഇരുപത്തിയേഴ് പ്രാവശ്യം, അഹങ്കാരത്തിനെതിരെ നൂറ്റി ഒന്ന് പ്രാവശ്യം, കള്ളം പറയ പറയുന്നതിനെതിരെ നൂറ്റി രണ്ട് പ്രാവശ്യം, കൈക്കൂലിക്കെതിരെ പതിനൊന്ന് പ്രാവശ്യം, പണത്തോടുള്ള ആഗ്രഹത്തിനെതിരെ നാൽപ്പത്തിരണ്ട് പ്രാവശ്യം, മോഷണത്തിനെതിരെ മുപ്പത്തിനാല് പ്രാവശ്യം, അപവാദം പറയുന്നതിനെതിരെ എട്ട് പ്രാവശ്യം, അന്യദേശത്തു നിന്നുള്ള തൊഴിലാളികളെ പീഡിപ്പിക്കുന്നതിനെതിരെ പത്ത് തവണ, ചതിക്കുന്നതിനെതിരെ എഴുപത്തിയേഴ് പ്രാവശ്യം, വെറുപ്പിനെതിരെ ഇരുപത്തിയേഴ് പ്രാവശ്യം, അമിതഭക്ഷണത്തിനെതിരെ മൂന്ന് പ്രാവശ്യം, വിവാഹമോചനത്തിനെതിരെ ഏഴ് പ്രാവശ്യം, പരിഹാസത്തിനെതിരെ പതിമൂന്ന് പ്രാവശ്യം, ദുർമന്ത്രവാദത്തിനെതിരെ ഇരുപത്തിയാറ് പ്രാവശ്യം, അധ്വാനിക്കാതെ ഭക്ഷണം കഴിക്കുന്നതിനെതിരെ രണ്ട് പ്രാവശ്യം, നരബലിക്കെതിരെ പതിനൊന്ന് പ്രാവശ്യം, വേലക്കാരെ പീഡിപ്പിക്കുന്നതിനെതിരെ മൂന്ന് പ്രാവശ്യം, ആഡംബര ജീവിതത്തിനെതിരെ രണ്ട് പ്രാവശ്യം, അനധികൃത സ്വത്ത് സമ്പാദനത്തിനെതിരെ പത്ത് പ്രാവശ്യം, ഗൂഢാലോചനയ്ക്കെതിരെ പന്ത്രണ്ട് പ്രാവശ്യം. ഇങ്ങനെയൊക്കെയാണ് ബൈബിളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ്റെ പാപത്തിനെതിരെ ഇത്രമാത്രം ബൈബിൾ ശബ്ദിക്കാൻ കാരണം വിശുദ്ധനായ ദൈവമാണ് ബൈബിളിൻ്റെ രചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് എന്ന എന്നതാണ്. എന്നാൽ ഇത്തരം പാപങ്ങൾ ഉപേക്ഷിച്ച് ദൈവത്തിൻ്റെ അടുത്തേക്ക് വന്ന് വിശുദ്ധ ജീവിതം നയിക്കാനാണ് ദൈവം മനുഷ്യനോട് ആവശ്യപ്പെടുന്നത്. ദൈവവചനം പറയുന്നു, അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. സ്നേഹിത, നീ ഇന്നും പാപത്തിൽ തുടരുന്ന ഒരു വ്യക്തിയാണോ? കർത്താവായ യേശു നിന്നെ രക്ഷിക്കും. അതിനായി നീ അവൻ്റെ അടുക്കിലേക്ക് വരിക. പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.